ഇന്ന് മുരിങ്ങാപ്പൂവും മുട്ടയും കൂട്ടി ഒരു തോരൻ ഉണ്ടാക്കാം. ഇങ്ങനെ മുരിങ്ങാപ്പൂവ് പറിച്ചെടുത്ത് അതിൽ നിന്ന് ഓരോ പൂക്കളായി അടർത്തിയെടുക്കാം. ആ പൂക്കൾ നല്ലതുപോലെ കഴുകിയെടുത്ത് മാറ്റിവെക്കാം. ഇനി പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു നുള്ളു കടുകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കഴുകി വൃത്തിയാക്കിയ പൂവിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള മുറിച്ചത് ഇട്ട് കൊടുക്കാം. 2 നുള്ളി മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒരു നുള്ളി കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഇളക്കിയ ശേഷം ഇതിൻ്റെ നടുവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ പോഷക സമൃദ്ധമായ ഒരു തോരൻ റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.